ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി വേൾഡിൻ്റെ പുതിയൊരു cooking വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി തോരൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. മുട്ടയും അതേപോലെ ക്യാരറ്റൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് മുട്ട തോരൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എങ്ങനെ കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പം കറി റെഡിയാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വറ്റൽമുളകും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെയാണ്. വറ്റൽമുളകൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമുക്കിനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വലിയ സവോളയാണെങ്കിൽ പകുതി സവോള ചേർത്താൽ മതി. സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അഞ്ച് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ക്യാരറ്റ് ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മീഡിയം സൈസ് ക്യാരറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചെറിയ പീസുകളായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തതാണ്. ക്യാരറ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര സ്പൂണ് ഉപ്പും അതേപോലെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ക്യാരറ്റ് തോരനൊക്കെ കഴിക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ക്യാരറ്റും മുട്ടയൊക്കെ നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമുള്ള നല്ലൊരു തോരനാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ക്യാരറ്റ് ഒന്ന് വേവാൻ വേണ്ടി ഒന്ന് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചാൽ മതി. അപ്പോഴത്തേനും നമ്മുടെ ക്യാരറ്റ് വെന്ത് കിട്ടും. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം വളരെ നൈസായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽമുറി തേങ്ങയാണ്. അതായത് അരമുറിയുടെ പകുതി തേങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെറിയ തേങ്ങയാണെങ്കിൽ അരമുറി വരെയൊക്കെ എടുക്കാവുന്നതാണ്. തേങ്ങയും കൂടി ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ കറി ഒന്ന് നീക്കി വെക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒന്നിൽ കൂടുതൽ മുട്ട വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മുട്ട വരെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ മുട്ടയിലേക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയൊന്ന് കുക്കാവുന്ന സമയത്ത് വേണം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ. മുഴുവനായിട്ട് കറിയിൽ ഇപ്പോൾ ഇളക്കി കൊടുക്കരുത്. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രമേ കറിയിലേക്ക് മിക്സ് ചെയ്ത് ഇളക്കാവുള്ളൂ. മുട്ടയൊക്കെ ഒന്ന് ചിക്കി പൊരിക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്യുന്നത്. മുട്ടയൊക്കെ നന്നായിട്ട് വെന്തിട്ട് ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഫുള്ളായിട്ട് കറിയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റും മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായ എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സൈഡ് ഡിഷാണ്, നല്ലൊരു തോരനാണ്. അപ്പം ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു തോരൻ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.